ലോകം എന്നെ നോക്കി ശ്രീകാന്ത് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ലോകത്തെ നോക്കി പറയും എനിക്കെന്തും ചെയ്യാൻ കഴിയുമെന്ന്. ഈ പറഞ്ഞു വരുന്നത് ജന്മനാ അന്ധനായ പിന്നീട് ലോകമറിയപ്പെടുന്ന കോടീശ്വരനായി മാറിയ ചെറുപ്പക്കാരന്റെ വാക്കുകളാണ്. അന്ധനായി എന്ന ഒറ്റ കാരണത്തിൽ മാതാപിതാക്കളോട് സ്വന്തം മകനെ ഉപേക്ഷിക്കാൻ വരെ ഉപദേശം നൽകിയവരുണ്ടായിരുന്നു അദ്ദേഹത്തിന് ചുറ്റും. ഇന്ന് ബോളിവുഡ് സിനിമകൾ വരെ ചർച്ചയാകുന്നത് ഇദ്ദേഹത്തെ പറ്റിയാണ്. കാരണം മറ്റൊന്നുമല്ല, ചെറുപ്പത്തിലെ അടഞ്ഞുപോയ കണ്ണുകളിൽ പ്രകാശം കണ്ടെത്തിയവനാണ് ശ്രീകാന്ത് ബൊല്ല. ഇന്നവൻ I I ടിയിലെ ആദ്യ അന്ധവിദ്യാർത്ഥിയും വികലാംഗർക്ക് ജോലി നൽകുന്ന സംരംഭകനുമാണ്. നടൻ രാജ്കുമാർ റാവുവിനെ നായകനാക്കി ഒരു ബയോപിക്കിൽ ശ്രീകാന്ത് ബൊല്ലയുടെ ജീവിതയാത്രയാണ് വിവരിക്കുന്നത്. ആരാണ് അന്ധതയുടെ ഇരുട്ടിൽ പ്രകാശം പരത്തിയ ശ്രീകാന്ത് ബൊല്ല? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആന്ധ്രാപ്രദേശിലെ മച്ചിലിപ്പട്ടണം ജില്ലയിലെ സീതാരാമപുരത്ത് ഒരു നെൽകർഷക കുടുംബത്തിലാണ് ശ്രീകാന്ത് ബൊല്ല ജനിക്കുന്നത്. അവൻ ജനിച്ചപ്പോഴേ മാതാപിതാക്കൾക്ക് വലിയ ദുഃഖമാണ് സമ്മാനിച്ചത്. ആറ്റുനോറ്റിരുന്ന ആൺപിറവി ഒരു അന്ധനായിരുന്നു എന്ന തിരിച്ചറിവ് കൂടുതൽ ദുഃഖത്തിലേക്ക് മാറ്റി. ജനിച്ച നാൾ മുതൽ നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, വൈകല്യമുള്ളവൻ എന്നൊക്കെ പറഞ്ഞ് അവഗണിച്ച സമൂഹത്തിനിടയിലായിരുന്നു ബൊല്ലയുടെ ജീവിതവും. വാർദ്ധക്യത്തിൽ തങ്ങൾക്ക് ഇവനെ കൊണ്ട് യാതൊരു പ്രയോജനവും കാണില്ലെന്ന് ബന്ധുക്കൾ ഉൾപ്പെടെ ബൊല്ലയുടെ മാതാപിതാക്കളെ ഉപദേശിച്ചിരുന്നു. എന്നാൽ വിധിക്ക് മറ്റ് പദ്ധതികളുണ്ടായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലാണ് ബൊല്ല ജനിക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ക്ലാസ്സിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ ബാക്ക് ബെഞ്ചിലെ സീറ്റിലിരുന്ന് അവൻ തനിയെ പഠിച്ചു. പഠനത്തിലെ മികവ് കണ്ട് സിറ്റിയിലെ വൈകല്യമുള്ളവർക്ക് പഠിക്കുന്ന സ്കൂളിലേക്ക് അവനെ മാറ്റി. പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ് ശതമാനം മാർക്കോടെ പാസ്സായ അവന് പ്ലസ് ടുവിൽ സയൻസ് സബ്ജക്ട് എടുത്ത് പഠിക്കാനായിരുന്നു ആഗ്രഹം. എന്നാൽ ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് ബോർഡ് അത് റിജക്ട് ചെയ്തിരുന്നു. അവർ മുന്നോട്ട് വെച്ച കാരണം ഇതായിരുന്നു: കണ്ണു കാണാത്ത ഒരു വ്യക്തിക്ക് സയൻസ് വിഷയം പാസ്സാകാൻ സാധിക്കുകയില്ല. അത് പ്രശ്നപരിഹാരത്തിനായി കോടതിയെ സമീപിച്ച അവനെ കാത്തിരുന്നത് നിർണായക വിധിയാണ്. സ്റ്റേറ്റ് ബോർഡിൽ സയൻസിന് പഠിക്കാൻ അവസരം ലഭിച്ചു. ലക്ഷ്യം തന്നെ പോലെയുള്ള വൈകല്യമുള്ളവരെ കൂടെ സഹായിച്ച് ജീവിക്കുക എന്നതായതിനാൽ അവൻ കൈതൊട്ടതെല്ലാം വിജയം തന്നെയായിരുന്നു. അങ്ങനെ തന്നെ അവഗണിച്ചവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇരുപത്തിയൊന്നാം വയസ്സിൽ വൺ ലാൻഡ് ഇൻഡസ്ട്രീസിന്റെ ഉടമയായി അദ്ദേഹം മാറി. അവിടെ അവനെ പോലെ വൈകല്യമുള്ളവർക്ക് തൊഴിലവസരങ്ങൾ നൽകി. ആ വിജയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ജീവിതയാത്രകൾ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. യു എസിലെ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റ് സയൻസ് പഠിക്കാൻ ബൊല്ല പോയി. നൂറ് ശതമാനം സാമ്പത്തിക സഹായത്തോടെ പ്രവേശനം നേടുന്ന ആദ്യത്തെ അന്തർദേശീയ അന്ധവിദ്യാർത്ഥി. രത്തൻ ടാറ്റയ്ക്ക് പങ്കാളിത്തമുള്ള പരിസ്ഥിതി സൗഹൃദ ഡിസ്പോസിബിൾ ഉപഭോക്തൃ പാക്കേജ് സൊല്യൂഷനുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമായ ബൊല്ലന്റ് ഇൻഡസ്ട്രീസിന്റെ സിഇഒ ആണ് മുപ്പത്തിരണ്ടുകാരനായ അദ്ദേഹം. ബൊല്ലന്റ് ഇൻഡസ്ട്രീസിന്റെ നിർമ്മാണത്തിനായി ശ്രീകാന്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈദരാബാദിലേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ സ്ഥാപനം പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ഭിന്നശേഷിയുള്ളവർക്ക് ജോലി നൽകുകയും ചെയ്യുന്നുണ്ട്. ബൊല്ലന്റിന് നാല് ഉൽപ്പാദന പ്ലാന്റുകളുണ്ട്. ഹൂബ്ലി, നിസാമാബാദ് എന്നിവിടങ്ങളിൽ ഒന്നു വീതവും ഹൈദരാബാദിൽ മറ്റൊന്നും. വേൾഡ് എക്കണോമിക്സ് ഫോറത്തിന്റെ യങ് ഗ്ലോബൽ ലീഡേഴ്സ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലിസ്റ്റിലും ബൊല്ല ഇടം പിടിച്ചിരുന്നു. അങ്ങനെ സംഭവബഹുലമായ ഒരു സിനിമ പോലെ ബൊല്ലയുടെ ജീവിതം മാറി മറിയുന്നു. ഇന്നിപ്പോൾ ബോളിവുഡിലെ ചർച്ചാ വിഷയം വരെയായി ബൊല്ലയുടെ ജീവിതം. ലോകം ഒരുപോലെ തന്റെ കുറവുകളെ മുൻനിർത്തി തനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴും അന്ധതയുടെ ഇരുട്ടിനെ പ്രകാശമാക്കിയ ശ്രീകാന്ത് ബൊല്ല കണ്ണുണ്ടായിട്ടും കാഴ്ചയില്ലാത്തവരെ പോലെ ജീവിക്കുന്നവരുടെ ലോകത്തിന് പ്രകാശം പകരുകയാണ്.